കൊട്ടിയത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രവർത്തനം ആരംഭിച്ച റൈസിംഗ് കൊട്ടിയത്തിന്റെ പുതിയ ഭാരവാഹികളായ പ്രസിഡന്റ് അലോഷ്യസ് റൊസാരിയോ, സെക്രട്ടറി രാജേഷ് ആധാരം, ട്രഷറർ സക്കീർ ഹുസൈൻ മുസ്ലിയാർ എന്നിവരെ എതിരില്ലാതെ തിരഞ്ഞെടുത്തു. ഒരു കൂട്ടം സമൂഹ നന്മയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ്മയാണ് റൈസിംഗ് കൊട്ടിയം. 2021 കോവിഡ് കാലഘട്ടത്തിൽ രൂപം കൊണ്ട റൈസിംഗ് കൊട്ടിയത്തിന്റെ ആദ്യഘട്ട പ്രവർത്തനം മാലിന്യമുക്ത കൊട്ടിയം എന്ന ആശയത്തോടെ കൊട്ടിയം നഗരവും പ്രാന്തപ്രദേശവും ശുചീകരിച്ചുകൊണ്ടായിരുന്നു. കൊട്ടിയത്തിന്റെ ഏത് വികസന കാര്യങ്ങളിലും സജീവമായി മുന്നോട്ട് നിൽക്കുന്ന റൈസിംഗ് കൊട്ടിയം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരപരിപാടികളിൽ റൈസിംഗ് കൊട്ടിയവും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു എന്നുള്ളത് എടുത്തു പറയത്തക്ക കാര്യമാണ്. കൊട്ടിയം പ്രദേശത്തെ പൊതുവഴികളിൽ ശോചനീയാവസ്ഥയിൽ നിന്നും മാറ്റം വരുത്തുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങൾക്കൊപ്പം റൈസിംഗ് കൊട്ടിയവും പങ്കെടുത്തിരുന്നു. കൊട്ടിയം ESI ജംഗ്ഷനിലെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടത്തിന് തടയുന്നതിന് റൈസിംഗ് കൊട്ടിയം വഹിച്ച പങ്ക് ഏറെ വലുതാണ്. വിവിധ സ്കൂളുകളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും ബോധവൽക്കരണ ചിത്രരചനകളും മത്സരങ്ങളും മെഡിക്കൽ ക്യാമ്പുകളും നാളിതുവരെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന റൈസിംഗ് കൊട്ടിയത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്കൊപ്പം വൈസ് പ്രസിഡന്റുമാരായി അയൂബ് ഖാൻ മേത്തർ, സന്തോഷ് താട്ടാമാല, ജോയിന്റ് സെക്രട്ടറിമാരായ അശോക് പ്രസാദ്, Joseph Rajan, legal adviser advocate Hilal Methar, രക്ഷാധികാരികളായ നസീർ ഖാൻ, royal Sameer, MJ Ansar, media coordinator Zakir Vismi, Iqbal എന്നിവരെയും തിരഞ്ഞെടുത്തു. യോഗത്തോടൊപ്പം തന്നെ പുതിയ ഭാരവാഹികൾക്ക് കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു. NewsKeralam 24-നു വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം. മിയ കളക്ഷൻസ്, മെഡിട്രീന ഹോസ്പിറ്റലിന് മുൻവശം, അയത്തിൽ, കണ്ണനല്ലൂർ റോഡ്, കൊല്ലം.